ചന്ദ്രനെ പോലെ വട്ടമുഖം, ഉയർന്ന മാറിടം, പതിഞ്ഞ നിതംബം. പെശക. കയറൂ കയറൂ കയറൂ.
Thank you. ഇത് അഡ്വാൻസ്. ബാക്കി പ്രോബ്ലംസ് തീർന്നിട്ട്.
ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഈ നാട്ടിലൊരു തെരുവുപട്ടിയെയും ഒരാളും കൊല്ലില്ല. ഇത് പ്രസിഡന്റിന്റെ വാക്കാ.
Good good, bye.
See you. ചന്ദ്രനെ പോലെ വട്ടമുഖം, ഉയർന്ന മാറിടം, പതിഞ്ഞ നിതംബം. പെശകന്യാ.
ഹായ്.
ഹായ്.
Muruga Muruga പുലി മുരുക മുരുക മുരുക. Good morning president.
Morning.
ഫ്ലാറ്റുണ്ട് സാറേ, പട്ടിനെ കൂട്ട് കാണല്ല. ആ ചങ്ങല പൊട്ടിച്ചു പോയാ.
അതൊക്കെ വന്നുള്ള ചെക്ക.
ആ വന്നാ മതി. ആ മുരുക മുരുക.
അല്ല, പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് പട്ടിണിവാരത്തിൽ മുൻകൈ എടുത്തൂടെ?
ഞാൻ മുൻകൈ എടുത്തിട്ട് എന്താ കാര്യം? പിൻകൈയിലൂടെ വാങ്ങിച്ചവർ സമ്മതിക്കണ്ടേ? 30 കോടി രൂപയുടെ മരുന്ന് കേരളത്തിൽ ചെലവാക്കണം. പട്ടി മനുഷ്യനെ കടിച്ചാലേ ചെലവാവാ.
ആ, അപ്പൊ അതാണ് കാര്യം. ഒന്ന് വാന്റെ പ്രസിഡന്റെ.
താനിങ്ങോട്ട് വന്നേ.
എന്താണ്?
ഏട്ടോ, എന്തോ ഒരു വശപ്പശക്ക്. ആ കുട്ടി എന്നെ തിരിഞ്ഞു നോക്കണു.
അതിനെന്താ?
ചന്ദ്രനെ പോലെ വട്ടമുഖം, ഉയർന്ന മാറിടം, പതിഞ്ഞ നിതംബം.
ഉം. ഉം.
അത് പശക.
ഉം.